ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ബുദ്ധിക്ക് മുകളിലാ. ബുദ്ധി തന്നവനെയാ പിടിച്ചിരിക്കുന്നത്, ബുദ്ധിയല്ല, ചിന്തകളെയല്ല. ചിന്തകൾ നമ്മളെ തളർത്തിക്കളയും. ചിന്ത തന്നവനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അനുഗ്രഹം. അങ്ങനെ അവനിൽ ആശ്രയിച്ച് അവനോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമ്മുടെ ഉത്കണ്ഠകൾ നമ്മെ വിട്ടുപോകൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേറൊരു സംഭവം കൂടി ഞാൻ പറയാം. ആരാണേലും പറഞ്ഞോളും, I V F നടത്തിക്കോ, I V F നടത്തിക്കോ, നിങ്ങൾക്ക് ഒരു കുഞ്ഞുങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയും. ഡോക്ടറല്ലേ പറഞ്ഞത്? ആരാണേലും വിശ്വസിക്കും, ശരിയല്ലേ? ഒരു മൂന്നാല് പ്രാവശ്യം ഡോക്ടർ പറയാ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ പോകുന്നില്ല, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ പോകുന്നില്ല, I V F നടത്തിക്കോ, I V F നടത്തിക്കോ. അയ്യോ, പിന്നെ നമ്മൾ തളർന്നു. ശരിയാ, അവരും അങ്ങനെ തളർന്ന് വിഷമിച്ച് വന്നിരിക്കുക. അച്ഛാ ഞങ്ങൾക്ക് കാശില്ല അച്ഛാ, കാശില്ലാന്ന്. എത്രയാ? ഒരു ലക്ഷം രൂപയാ, ഒരു ലക്ഷത്തി പതിനായിരമോ അങ്ങനെ ഏതാണ്ടൊരു കണക്കാ പറഞ്ഞത്. ആ, ഞാൻ പറഞ്ഞു കാശില്ലല്ലോ, അപ്പം പരിപാടി നടക്കുവോ? നടക്കത്തില്ല അച്ഛാ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛാ. ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, നിങ്ങളിനി ഒന്നും ചെയ്യാനില്ല, ആ വകുപ്പ് നിങ്ങളങ്ങ് ഉപേക്ഷിച്ചോളാൻ പറഞ്ഞു. അതേപോലെ അതായത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതും വൈദ്യശാസ്ത്രത്തിന് ചെയ്യാൻ പറ്റുന്നതും, വൈദ്യശാസ്ത്രം പറയുന്ന രീതിയിൽ പോണമെങ്കിൽ ഒരു ലക്ഷത്തിൻ്റെ മേളിൽ ചിലവാക്കണം. പിന്നെ ഇവർ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ടറെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ തലയിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല, I V F നടത്ത്, I V എഫിന് പോ, I V എഫിന് പോ. ആ, വെരി ഗുഡ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ പരിപാടികളൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ പറഞ്ഞു. അവർക്ക് കുറച്ച് പ്രാർത്ഥനകൾ പറഞ്ഞു കൊടുത്തു, വചനങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ മുട്ടുകുത്തി നിന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല. വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം അവരൊന്നും മിണ്ടുന്നില്ല.
വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും അവർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് വലിയൊരു ഒരു ഉണർവായി, സന്തോഷമായി. കുറച്ച് സമയമൊക്കെ സംസാരിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ, അവർ പറഞ്ഞതുപോലെ പ്രാർത്ഥന തുടങ്ങി. ആറേഴ് മാസം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, എൻ്റെ അച്ഛാ, ഇപ്പോൾ എൻ്റെ ഭാര്യ മൂന്ന് മാസം പ്രഗ്നൻ്റാണ്.
Hallelujah.
Praise the Lord.
Praise the Lord.
ഡോക്ടറുമില്ല, മരുന്നുമില്ല, ഒരു വൈദ്യവും ഇല്ല, ഒന്നുമില്ല. വിശ്വാസത്തിന്റെ തലം മനുഷ്യബുദ്ധിയുടെ തലത്തിന്റെ മുകളിലാ. ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ അതിന്റെ വേരുകള് വെള്ളത്തിലേക്ക് ചാഞ്ഞു നിൽക്കുകയാ. ഒരിക്കലും ഉണങ്ങില്ല, ഉത്കണ്ഠയില്ല, ഭയമില്ല. കർത്താവിലേക്കാണ് നമ്മൾ വളരേണ്ടത്. അവനിലേക്ക് വളരുക, മനുഷ്യനിലേക്ക്, മനുഷ്യബുദ്ധിയിലേക്കല്ല. മനുഷ്യബുദ്ധി നമ്മെ തളർത്തും, നശിപ്പിക്കും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ തന്നെ നമ്മളെ കോംപ്ലിക്കേറ്റഡ് ബീയിങ് ആക്കി മാറ്റുക. നമ്മൾ തന്നെ നമ്മളെ കോംപ്ലിക്കേറ്റഡ് ബീയിങ്സ് ആക്കി മാറ്റുക. അതാണ് ഈ കുഴപ്പം. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ആ നന്ദിയോടെ കൃതജ്ഞതയോടെ സ്വീകരിക്കുവാൻ എനിക്ക് മനസ്സുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ ദൈവത്തിന്റെ കൃപയൊഴുകും. അതാണ് മനുഷ്യന്റെ മനസ്സ്. മനുഷ്യന്റെ മനസ്സ് വക്രത നിറഞ്ഞതും വക്രത നിറഞ്ഞതും തിന്മ നിറഞ്ഞതും ദുഷിച്ചതുമാ. അതെപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തെ മനുഷ്യനിൽ ഉള്ളിലേക്ക് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ആ മേഖലകളിലാണ് ദൈവത്തിലുള്ള ആശ്രയം ഒരു വ്യക്തിയെ ആ, വളർത്തേണ്ടത്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
അതാണ്. എല്ലാവരും സന്തോഷത്തോടെ കൈകളടിക്കാം.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്, വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളി
അനുഗ്രഹിക്കുന്നവനെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കരങ്ങളടിച്ച് എല്ലാവരും ചേർന്ന്.
അനുഗമിച്ചാൽ പാപമോക്ഷമുണ്ട്, മനം തുറന്നാൽ അവൻ അരികിലുണ്ട്. അനുഗമിച്ചാൽ മോക്ഷമുണ്ട്. മനം തുറന്നാൽ അവൻ അരികിലുണ്ട്. അനുഗമിച്ചാൽ പാപമോക്ഷമുണ്ട്. മനം തുറന്നാൽ അവൻ അരികിലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം. വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം. നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ അരുളിടും, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.
എല്ലാവരും ചേർന്ന്.